ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് മുട്ട കൊണ്ട് നമുക്ക് പ്ലേറ്റ് നിറയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് നമ്മുടെ കുട്ടീസിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിനായിട്ടൊരു ബൗളിലേക്ക് രണ്ട് മുട്ടയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര ഇതിൽ അലിയുന്നത് വരെ നല്ല പോലെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് റവയാണ്. റവ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ എടുക്കാം കേട്ടോ. കൂടുതൽ റവയൊന്നും ചേർത്ത് കൊടുക്കേണ്ട, ഒരു 3 ടേബിൾ സ്പൂൺ റവ ചേർത്താൽ മതി. നമ്മുടെ ഈ ഒരു സ്നാക്ക് ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. മൈദ ചേർക്കുമ്പോഴാണ് ഈ ഒരു സ്നാക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദ കുറേശ്ശെയായിട്ട് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു സ്നാക്കിലേക്കുള്ള മാവ് റെഡിയായി. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ കേക്കിലേക്കൊക്കെ ബാറ്റർ ഉണ്ടാക്കൂലേ, ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് കുഴിയുള്ളൊരു പാനാണ് എടുക്കേണ്ടത്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു ഭാഗം ആയി കഴിഞ്ഞാൽ മറിച്ചിട്ടിട്ട് മറുഭാഗം കൂടി ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ബണ്ണൊക്കെ പോലെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കേക്ക് പോലെയൊക്കെ സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് കേക്ക് എന്നാട്ടോ ഇതിന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.